ഇന്നത്തെ കാലത്തെ നാലും കൂടിയ കവലയാണ് സൈബർ സ്പേസ്. നിലപാട് പ്രഖ്യാപനത്തിന്റെ കോളാമ്പി മൈക്കാണ് FB insta പേജുകൾ. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൈബറിടത്തിലും സിപിഎം തോറ്റു. തോറ്റതിന് കാരണമായി സിപിഎം നേതാവ് mv Jayarajan പറഞ്ഞ കാരണം ഇതാണ്.
സോഷ്യൽ മീഡിയ മാത്രം നോക്കി നിൽക്കുന്ന ഒരു ശീലം നമ്മുടെ ചെറുപ്പക്കാരിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ദുരന്തം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ ഇടതുപക്ഷത്തിനെതിരായി ചിന്തിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. ചെങ്കോട്ട, ചെങ്കത്, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്.
എം വിക്ക് ഒത്ത മറുപടിയുമായി പോരാളി ഷാജിയും രംഗത്തെത്തി. പിണറായി വിജയന്റെ രക്ഷാപ്രവർത്തന സിദ്ധാന്തത്തെ അടക്കം വിമർശിച്ച് ഭരണപരാജയങ്ങൾ എണ്ണിപ്പറഞ്ഞുള്ള കൃത്യമായ മറുപടി. ഇതിനൊരു പശ്ചാത്തലമുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം മുഖ്യധാരാ മാധ്യമങ്ങളിൽ അനുദിനം ഉയർന്നു വന്ന വിവാദങ്ങൾക്ക് എല്ലാമുള്ള മറുപടി ക്യാപ്സ്യൂളായി കൊടുത്തുകൊണ്ടിരുന്നത് ഇടത് പ്രൊഫൈലുകളാണ്. എതിരാളികളുടെ ഭാഷയിൽ പറഞ്ഞാൽ പാർട്ടി കടന്നലുകൾ. ഒരു കല്ലെടുത്തെറിഞ്ഞാൽ കൂട്ടത്തോടെ വന്ന് കുത്തിമറിക്കുന്ന സൈബർ പോരാളികൾ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത് കൊമ്പില്ലാത്ത കടന്നലുകളെയാണ്. സർക്കാർ സിപിഎം വിരുദ്ധ കണ്ടന്റുകൾ ഫീഡുകളിൽ നിറഞ്ഞു, പലപ്പോഴും സംഘടിതമായി. റീച്ചുള്ള പ്രൊഫൈലുകൾ വാങ്ങിയെന്നും വീഡിയോയ്ക്ക് എണ്ണം പറഞ്ഞ് കാശ് കൊടുത്തെന്നും ആരോപണമുണ്ടായി. എന്തായാലും ഈ വിമർശന പ്രളയത്തെ നേരിടാൻ കടന്നലുകൾക്ക് കഴിഞ്ഞില്ല. അവർ വ്യക്തിഹത്യകളിലും വ്യക്തി ആരാധനകളിലും മാത്രം വലം വെച്ച് കളിച്ചു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ സൈബർ പോരാട്ടം നടന്നത് വടകര മണ്ഡലത്തെ കേന്ദ്രീകരിച്ചാണ്. അവിടെ രണ്ടു കൂട്ടരും കൈവിട്ട കളി കളിച്ചെങ്കിലും കൂടുതൽ പരിക്കേറ്റത് സിപിഎമ്മിനും. കാഫിർ പോസ്റ്റ് സിപിഎമ്മിനെ തിരിഞ്ഞുകുത്തിയെന്നാണ് ജയിച്ച ഷാഫി പറമ്പിൽ ആവർത്തിച്ചു പറയുന്നത്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയതിനു ശേഷമോ തീവ്ര ഇടത് പ്രൊഫൈലുകൾ മഹാമൗനത്തിലേക്ക് പിൻവാങ്ങി. മിതവാദികളാകട്ടെ ഉപദേശ നിർദ്ദേശങ്ങളുമായി സിപിഎമ്മിനെ നന്നാക്കാൻ വന്നു. സഹയാത്രികരുടെ സാരോപദേശവും വന്നു. പക്ഷേ പിണറായി വിജയനടക്കം ഇത്തരക്കാരെ അധിക്ഷേപിച്ച് ആട്ടിപ്പായിക്കുന്നതാണ് കണ്ടത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷവും സിപിഎം സൈബറിടത്തിൽ തോൽക്കുകയാണ്.
കാണണം പ്രചരിപ്പിച്ചു
ഇനി mv Jayarajan വിമർശിച്ച പോരാളി ഷാജി എന്ന പേജിനെ കുറിച്ച്.
സോഷ്യൽ മീഡിയയിൽ.
സിപിഎമ്മിനായി കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുന്ന സൈബർ ടീമിന്റെ നിയന്ത്രണത്തിലല്ല പോരാളി ഷാജി ഉൾപ്പെടെയുള്ള പേജുകൾ. എങ്കിലും സൈബറിടത്ത് സിപിഎമ്മിന്റെ മുഖമാണ് പോരാളി ഷാജി. അപ്പോൾ മുഖത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. മീശ പിരിച്ചു നിൽക്കുന്ന ആൾ തെലുങ്ക് നടൻ പവൻ കല്യാൺ, ആന്ധ്രാപ്രദേശ് ജനസേന പാർട്ടി അധ്യക്ഷൻ. അതായത് ബിജെപിയോടൊപ്പം ചേർന്ന് ആന്ധ്രയിൽ ഇന്ത്യ മുന്നണിയെ തകർത്ത് തരിപ്പണമാക്കിയാൾ.
4 കൊല്ലം മുമ്പ് പവൻ കല്യാൺ NDA സഖ്യത്തിലേക്ക് പോയപ്പോൾ തന്നെ മുഖം മാറ്റ ചർച്ച ഉയർന്നതാണ്. എന്നാൽ പോരാളി ഷാജി മുഖം മാറ്റിയില്ല. MV Jayarajan മാത്രമല്ല, മുമ്പ് പല CPM നേതാക്കളും ഷാജിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാരിൽ KK Shailaja ടീച്ചറെ മന്ത്രിയാക്കാത്തതിനെ വിമർശിച്ച ഷാജിയെ പാർട്ടിയുമായി ബന്ധമില്ലാത്ത നിഗൂഢമായ അജ്ഞാത സംഘമെന്നായിരുന്നു റഹീം വിളിച്ചത്. റഹീമിന്റെ കുറച്ച് ശെങ്കിടുകൾ വിചാരിച്ചത് കൊണ്ട് കിട്ടിയതാണ് ഈ വിജയമെന്ന് അഹങ്കരിക്കരുതെന്നായിരുന്നു ഷാജിയുടെ മറുപടി. ഇതേ കാലയളവിലാണ് മന്ത്രി സജി ചെറിയാനെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതി LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആലപ്പുഴ SP-ക്ക് നൽകിയത്. 2022 തലശ്ശേരിയിൽ CPM പ്രവർത്തകരെ RSSകാർ കൊലപ്പെടുത്തിയപ്പോൾ സർക്കാരിനും ആഭ്യന്തര വകുപ്പിനെതിരെയും പോരാളി ഷാജി രംഗത്തെത്തി. ഭരണം വേണ്ട, സഖാക്കളുടെ ജീവൻ മതി എന്നായിരുന്നു വിമർശനത്തിന്റെ കാതൽ. അന്നും ഷാജിക്കെതിരെ നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. പി ജയരാജൻ ഒതുക്കപ്പെട്ട സന്ദർഭങ്ങളിലും PJ ആർമിക്കൊപ്പം ഷാജിയും ഒരു പോരാളിയായി. അതായത് കാമ്പില്ലാത്ത പഞ്ച് ഡയലോഗുകളും കാതലില്ലാത്ത ട്രോളുകളും കൊണ്ട് സൈബർ യുദ്ധത്തിൽ വീണ്ടും വീണ്ടും തോൽക്കുകയാണ് CPM. അതുകൊണ്ടാണ് മിതവാദികൾ പറഞ്ഞത് ഇതിനൊക്കെ അല്പം പരിജ്ഞാനമൊക്കെ വേണമെന്ന്, പിന്നെ കുറച്ച് പ്രൊഫഷണലിസവും.